കൊല്ലം അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് വേർപെട്ട കണ്ടെയ്നർ തീരത്തടിഞ്ഞു. കൊല്ലം ജില്ലയിലാണ് കണ്ടെയ്നർ ഒഴുകിയെത്തിയത്. കൊല്ലം കരുനാഗപ്പള്ളി തീരത്താണ് കണ്ടെയ്നർ അടിഞ്ഞത്. കൊല്ലം കളക്ടർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുറംകടലിൽ മുങ്ങിയ എം എസ് സി എൽസ ത്രീയിൽ ആകെ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറാണ്. ഇതിൽ എഴുപത്തിമൂന്നെണ്ണം കാലിയായിരുന്നു. പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെ അപകടകരമായ ചരക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് Thiruvananthapuram Chief Commissioner of Customs Zonal പുറത്ത് വിട്ട വിവരങ്ങൾ. ചരക്ക് കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ തീരത്ത് അടിഞ്ഞു കണ്ടാൽ തൊടരുതെന്ന് വീണ്ടും മുന്നറിയിപ്പ്. അടുത്ത് പോകരുതെന്നും ഉടനെ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കപ്പലിൽ നിന്ന് ഉൾക്കടലിലേക്ക് ആറ് മുതൽ എട്ട് കണ്ടെയ്നർ വരെ വീണതായിട്ടാണ് വിവരം. കണ്ടെയ്നർ കണ്ടാൽ കുറഞ്ഞത് ഇരുന്നൂറ് മീറ്റർ എങ്കിലും മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടം കൂടി നിൽക്കരുത്. അന അധികൃതർ വസ്തുക്കൾ മാറ്റുമ്പോൾ തടസ്സം സൃഷ്ടിക്കരുത്. ദൂരെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളും മാധ്യമപ്രവർത്തകരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് പറഞ്ഞു. പോലീസും കോസ്റ്റ് ഗാർഡും മലിനീകരണ നിയന്ത്രണ ബോർഡും ചേർന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇത് എന്ത് തരത്തിലാണ് മനുഷ്യന് അപകടകരമാവുന്നതെന്ന് ഇപ്പോൾ അറിയില്ല. തീരം നിരീക്ഷിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലായിടത്തും സംവിധാനങ്ങൾ എത്താൻ സാധ്യത ഇല്ലാത്തതിനാലാണ് പൊതുസമൂഹത്തോട് പറയുന്നതെന്നും ശേഖർ കുര്യാക്കോസ് വ്യക്തമാക്കി. മോശം കാലാവസ്ഥയിലും ചരക്കുകപ്പലായ M S C Elsa three അറബിക്കടലിൽ ചരിഞ്ഞത്. ഇരുപത്തിനാല് ജീവനക്കാരിൽ ഇരുപത്തിയൊന്ന് പേരെ കോസ്റ്റ് ഗാർഡും നേവിയും സംയുക്ത ഓപ്പറേഷനിലൂടെ ഇന്നലെ രാത്രി എട്ടോടെ രക്ഷപ്പെടുത്തി. കപ്പലിൽ തുടർന്ന ക്യാപ്റ്റനെയും ചീഫ് സെക്കൻഡ് എഞ്ചിനീയർമാരെയും ഇന്ന് രാവിലെ രക്ഷപ്പെടുത്തി. റഷ്യൻ പൗരനാണ് ക്യാപ്റ്റൻ. ഇരുപത് ഫിലിപ്പീൻസും രണ്ട് യുക്രൈൻ പൗരന്മാരും ഉണ്ടായിരുന്നു. കൊച്ചി തീരത്ത് നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ എഴുപത് കിലോമീറ്റർ അകലെയാണ് തെക്കുപടിഞ്ഞാറായി ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.